നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും ദുരിതങ്ങളും തീരുവാൻ, നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും പണവും തേടി വരാൻ വീട്ടിൽ കത്തിക്കേണ്ട ഒരു ദീപമാണ് ഈ പറയുന്ന ആലില ദീപം എന്ന് പറയുന്നത്. ആലില ദീപം ഒരിക്കലെങ്കിലും വീട്ടിൽ കത്തിച്ചാൽ ആ വീട്ടിൽ ദുഃഖവും ദാരിദ്ര്യവും പടിയിറങ്ങും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപാട് പാവപ്പെട്ടവരെ കോടീശ്വരന്മാരാക്കിയ അവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം നിറച്ച ഒരു ദീപമാണ് ഈ ആലില ദീപം എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആ ആലില ദീപം ഒന്ന് കത്തിക്കണം കേട്ടോ. ഒരുപക്ഷെ ഈശ്വരനായിട്ട് എന്നെ കൊണ്ട് ഇന്നിവിടെ ഇത് പറയിച്ചതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീർക്കുവാൻ നിങ്ങൾ കേൾക്കുവാൻ ഇത് ഇടയായതും ഞാൻ ഈ പറയാനിടയായതും സാക്ഷാൽ ഭഗവാന്റെ നിമിത്തമായിട്ട് കണക്കാക്കുക. കാരണം ഈ ആലില ദീപം ആരൊക്കെ വീട്ടിൽ കത്തിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ പിന്നീട് ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ കൺമുന്നിൽ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീട് രക്ഷപ്പെടുവാൻ, ജീവിതത്തിലെ സകല ദോഷങ്ങളും ഒഴിയുവാൻ എങ്ങനെയാണ് ആലില ദീപം കത്തിക്കേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തരാം. പ്രത്യേകിച്ചും ഈ പുതുവർഷമൊക്കെ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ആലില ദീപം തെളിയിക്കുന്നത് ഒരു വർഷത്തെ ഫലം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ മുഴുവൻ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വരാധീനം ഇറങ്ങി വരാൻ ആലില ദീപം എല്ലാവരും കത്തിക്കണം കേട്ടോ. ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണ് കത്തിക്കേണ്ടത് എന്നുള്ളത്. ആലില ദീപം തെളിയിക്കുവാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആലില തന്നെയാണ്. എത്ര ആലില വേണം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും ആലില വേണം എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് നാല് പേരുള്ള കുടുംബം ആണെങ്കിൽ നാല് ആലിലയാണ് വേണ്ടത്. അച്ഛൻ, അമ്മ, മക്കൾ, അങ്ങനെ നാല് പേരുള്ള കുടുംബമാണെങ്കിൽ നാല് ആലില വേണം. അതല്ല, നിങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ട്, ഏഴ് അംഗങ്ങളുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ ഏഴ് ആലില വേണം. ഉദാഹരണത്തിൽ വീട്ടിൽ നാല് പേരുണ്ട്, നാല് പേരിൽ മൂന്ന് പേര് വീട്ടിലുണ്ട്, ഒരാൾ വിദേശത്താണ് എന്നുണ്ടെങ്കിൽ നാല് വേണം കണക്കാക്കുവാൻ. ആ വിദേശത്തുള്ള ആളിനെയും ചേർത്ത് വേണ്ടി കണക്കാക്കി വേണം നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരാണ്, നിങ്ങളുടെ ആ വീട്ടിൽ എത്ര പേരാണ് ഉള്ളത് എന്ന് വെച്ചാൽ അവർക്ക് കണക്കാക്കിയിട്ട് വേണം എടുക്കുവാൻ. അല്ലാതെ മകൻ പുറത്ത് പഠിക്കുവാൻ പോയി അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണ് പറഞ്ഞ് അവരെ ഒഴിവാക്കി കളയരുത് കേട്ടോ. അപ്പോൾ വീട്ടിൽ അംഗങ്ങൾ ആയിട്ടുള്ള എത്ര പേരാണോ അവരെയും കണക്കിൽ ഉൾപ്പെടുത്തണം. കീറാത്ത പൊട്ടാത്ത തുമ്പും വാലും ഒന്നും ഇറുക്കാത്ത ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള അത്രയും ആലിലകൾ, അഞ്ചു പേരുള്ള വീടാണെങ്കിൽ അഞ്ച് ആലില എടുക്കുക. കഴുകി വൃത്തിയാക്കി ഒന്ന് ഏറ്റവും ഐശ്വര്യമായിട്ട് നല്ല പച്ച നിറത്തിലുള്ള അത്രയും ആലിലകൾ വേണം എടുക്കുവാൻ. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം വരും, എന്തുകൊണ്ടാണ് തിരുമേനി ആലില എടുക്കുന്നത്, വെറ്റില മറ്റ് ഇലകൾ എന്താണ് ഉപയോഗിക്കാത്തത്? അതിന്റെ കാരണം ആലില എന്ന് പറയുന്നത് ത്രിമൂർത്തി സംഗമസ്ഥാനമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ വാഴുന്ന ഇലയാണ്, അല്ലെങ്കിൽ സംഗമിക്കുന്ന സ്ഥാനമായിട്ടാണ് ആലിലയെ കണക്കാക്കുന്നത്. മാത്രമല്ല മുപ്പത്തി മുക്കോടി ദേവന്മാരും കുടികൊള്ളുന്ന പുണ്യ ഇലയാണ് ആലില എന്ന് പറയുന്നത്. ഇലയുടെ രാജാവ് എന്നാണ് ആലിലയെ വിശേഷിപ്പിക്കുന്നത്. അതായത് ആലിലയെ തൊട്ട് വണങ്ങി വന്ദിച്ചു തൊഴുതാൽ നമുക്ക് സകല മുപ്പത്തി മുക്കോടി ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് ആലില ദീപമായിട്ട് തെളിയിക്കുന്നത്. വെറ്റിലകൾ ഉപയോഗിച്ച് മറ്റിലകൾ ഉപയോഗിച്ച് ദീപം തെളിയിക്കാതെ ആലില ദീപം എന്നുള്ള പേരിൽ തെളിയിക്കുന്നത്. അപ്പോൾ ആലില എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ വീട്ടിൽ അത്രയും എണ്ണം എവിടെ നിന്നും എടുക്കാം. വീട്ടിൽ ഉള്ള ആളുടെ എണ്ണം അനുസരിച്ച് ആലില എടുക്കാം. ക്ഷേത്രത്തിൽ നിന്ന് വീണ് കിട്ടുന്ന പച്ച ആയിട്ടുള്ള ഇലകൾ നോക്കി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലോ പറമ്പിലോ പരിസരത്തോ എവിടെയെങ്കിലും ആൽമരമുണ്ടെങ്കിൽ അവിടെ നിന്ന് ആലില എടുക്കാം. ഒരുപാട് വാടാതെ ഒരുപാട് കേടാകാത്ത പുള്ളിക്കുത്ത് വീഴാത്ത നല്ല പച്ചില നോക്കി എടുക്കുകയാണ് വേണ്ടത്. അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് എന്ന് പറയുന്നത് മൺചിരാതാണ്. എത്ര ആലില എടുത്തോ അത്രയും തന്നെ മൺചിരാത് എടുക്കുക. അതായത് മൺചിരാത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാർത്തികയ്ക്കും അതുപോലെ തന്നെ നമ്മൾ ദീപാവലിക്കുമൊക്കെ കത്തിക്കുന്ന വിളക്കുണ്ടല്ലോ, അതായത് മൺചിരാത് വിളക്ക്. ആ ചിരാത് വിളക്ക് എടുക്കുക. ആ ചിരാത് വിളക്കിൽ നെയ്യൊഴിച്ച് ആലിലയുടെ മുകളിൽ വെച്ച് വേണം ആലില ദീപം കത്തിക്കുവാൻ. ആ ആലില ദീപം ഏത് ദിവസമാണ് തെളിയിക്കേണ്ടത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് ആലില ദീപം തെളിയിക്കുവാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ ഞായറാഴ്ച തെളിയിക്കാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച തെളിയിക്കാം, അതുമല്ലെങ്കിൽ വെള്ളിയാഴ്ച തെളിയിക്കാം. ഇനി അതും അല്ലെങ്കിൽ പൗർണമി എന്നാണ് മാസം വരുന്നത് എന്ന് നോക്കി ആ പൗർണമി ദിവസം തെളിയിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഒരു മാസത്തിലെ നാല് ദിവസത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ആലില ദീപം തെളിയിക്കാം. ഞായർ, ചൊവ്വ, വെള്ളി, പൗർണമി ഈ നാലിൽ ഏതെങ്കിലും ഒരു ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആലില ദീപം തെളിയിക്കാം. രാവിലെയാണ് എന്നുണ്ടെങ്കിൽ, രാവിലെ സമയമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ നാല് അൻപതിനും ആറ് മുപ്പതിനും ഇടയിൽ ആലില ദീപം തെളിയിക്കാം. അതല്ല സന്ധ്യയ്ക്കാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ വിളക്ക് വെക്കുന്നതോടൊപ്പം തന്നെ ആ ആറര മണിക്കും ഏഴ് ഇരുപതിനും ഇടയിലുള്ള സമയത്ത് ആലില ദീപം തെളിയിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ രാവിലെ സമയം ഉള്ളവർ രാവിലെ തെളിയിക്കാം. അതല്ല വൈകുന്നേരമാണ് സമയം ഉള്ളത് എന്നുണ്ടെങ്കിൽ വൈകുന്നേരവും തെളിയിച്ചാലും മതി. കൃത്യമായിട്ട് സമയം പാലിക്കുക എന്നുള്ളതാണ്. ആലില ദീപം എവിടെയാണ് തെളിയിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ആ നിലവിളക്കിന്റെ മുന്നിൽ വേണം ആലില ദീപം കത്തിച്ചു വെക്കുവാൻ എന്നാണ് പറയുന്നത്. അതായത് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ നിലവിളക്ക് തിരികൊളുത്തി ആ നിലവിളക്കിന്റെ മുന്നിൽ മുന്നിലായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഉദാഹരണത്തിന് അഞ്ച് ആലിലയാണ്, അഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. ആ അഞ്ച് ആലിലയാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അഞ്ച് ആലില നിലവിളക്കിന്റെ മുന്നിൽ നിരത്തി വെച്ച് ആ ഒരു ആലിലയുടെ മുകളിലായിട്ട് ചിരാത് വിളക്ക് വെക്കുക. നെയ്യൊഴിച്ച് തിരിയിട്ട് അഞ്ച് തിരിയും അല്ലെങ്കിൽ അഞ്ച് ആലില ദീപവും നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് ഒരു കൊടിവിളക്ക് മറ്റും വെച്ച ആ നിലവിളക്കിൽ നിന്ന് ദീപം പകർന്ന് ആ നിലവിളക്കിൽ അഗ്നി പകർന്ന് ആ അഞ്ച് പറയുന്ന ആ നിലവിളയിലെ ആലിലയിലേക്കും പകർന്ന് വേണം കത്തിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ നിലവിളക്ക് തെളിയിച്ച് ആലില ദീപം കൊളുത്തി ആ ആലില ദീപത്തിന് മുന്നിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഈ പറയുന്ന ഈ ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കുക. ഒന്നാമത്തേത് ഗണപതി ഭഗവാനെയാണ്. ഓം ഗം ഗണപതിയെ നമഃ എന്ന് എത്ര വിളക്ക് നിങ്ങൾ കത്തിച്ചിട്ടുണ്ടോ അത്രയും തവണ ചൊല്ലി പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് അഞ്ച് ആലില ദീപമാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അഞ്ച് തവണ ഓം ഗം ഗണപതിയെ നമഃ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത് ശ്രീ മഹാലക്ഷ്മി ദേവിയെയാണ്. ആ എത്ര ആലില ദീപം വെച്ചിട്ടുണ്ടോ അത്രയും തവണ ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് പ്രാർത്ഥിക്കുക. ഓരോ വിളക്കും നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗമാണ് അല്ലെങ്കിൽ വീട്ടിലെ ഓരോ വ്യക്തികളാണ് എന്നുള്ള സങ്കല്പമാണ്. അപ്പോൾ ഓരോ വിളക്കും നോക്കിക്കൊണ്ട് മനസ്സിൽ ആ വ്യക്തികളെ സങ്കല്പിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കുക. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ. അപ്പോൾ ആദ്യം ഗണപതി ഭഗവാനെ ഓം ഗം ഗണപതിയെ നമഃ, രണ്ടാമത്തേത് മഹാലക്ഷ്മി ദേവി ഓം ശ്രീ മഹാലക്ഷ്മി നമഃ, മൂന്നാമത്തേത് പാർവതി പരമേശ്വരനെ പ്രാർത്ഥിക്കുക. എങ്ങനെയാണ്? ഓം ഹ്രീം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ എന്ന് എത്ര തവണ ആലില ദീപം വെച്ചിട്ടുണ്ടോ അത്രയും തവണ പ്രാർത്ഥിക്കുക. ഇത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ്. പാർവതി പരമേശ്വരന്മാരെ ഒന്നിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുവാൻ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ്. അപ്പോൾ ഓം ഹ്രീം നമഃശിവായ എന്ന് എല്ലാവർക്കും അനുഗ്രഹത്തിനായി ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. ഓം നമോ നാരായണായ സാക്ഷാൽ നാരായണ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ എന്ന് എത്ര ആലില ദീപം ഉണ്ടോ അത്രയും പ്രാവശ്യം ഈ നാല് മന്ത്രങ്ങളും ഈ നാല് ദേവീ ദേവന്മാരെയും നാല് വിളക്കുകളിലേക്കും മാറി മാറി നോക്കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ വിളക്ക് എന്ന് പറയുന്നത്, ഓരോ ആലില ദീപം എന്ന് പറയുന്നത് വീട്ടിലെ ഓരോ അംഗമാണ്. അതിന്റെ ഐശ്വര്യവും ഉയർച്ചയും ആ വ്യക്തികൾക്ക് കിട്ടും. മൊത്തത്തിൽ ആ വീടിന് തന്നെ ഐശ്വര്യം കിട്ടും എന്നുള്ളതാണ്. ഈ ആലില ദീപം വെക്കുന്ന സമയത്ത് ആലിലയുടെ തുമ്പ് ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് ഈ രണ്ട് ദിശയിലേക്കും വെക്കാം. ഈ രണ്ട് ദിശ ഒഴിച്ച് വേറെ ദിശയിലേക്ക് ആലില വാല് അല്ലെങ്കിൽ ആലില തുമ്പ് നീളുവാൻ പാടില്ല. വിളക്കിന്റെ തിരി എന്ന് പറയുന്നത് ഒന്നുകിൽ വടക്കോട്ട് ദർശനമായിട്ട് വെക്കണം, അതുമല്ലെങ്കിൽ കിഴക്കോട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് വിളക്ക് വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ആലില ദീപം തെളിയിച്ച് ഞാൻ ഈ പറഞ്ഞ ദേവന്മാരെയും ദേവിമാരെയും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാം ഐശ്വര്യമായിട്ട് നടന്നു കിട്ടും. എല്ലാ അംഗങ്ങൾക്കും ഉയർച്ചയും ജീവിത വിജയവും ഉണ്ടാകും. അതോടെ ആ വീട് ആ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ, വർഷത്തിൽ നാല് തവണ എന്നുള്ള രീതിയിൽ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. ആ വീട് കൊട്ടാരമായിട്ട് മാറും. എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും അനുഗ്രഹിച്ചു നൽകുന്നതായിരിക്കും. ആലില ദീപങ്ങൾ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കഷ്ടപ്പാട് തീരുവാനും അല്ലെങ്കിൽ ഐശ്വര്യം ജീവിതത്തിൽ വന്നു ചേരുവാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും അല്ലെങ്കിൽ കുടുംബത്തിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുകയും വേണം. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യം വന്നു ചേരുവാനായിട്ട് ഓം ഹ്രീം നമഃശിവായ എന്ന് ഒന്ന് കമന്റായിട്ട് അറിയുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.